Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
ശക്തമായ മഴയെ തുടർന്ന് വീടിന് സമീപത്തെ സംരക്ഷണ ഭിത്തി തകർന്നു. ചൊവ്വാഴ്ച കാലത്തുണ്ടായ ശക്തമായ മഴയിൽ കുമരനെല്ലൂർ മേലേമ്പാട്ട് മുണ്ടുമൂഴിക്കര ജയ്മോന്റെ വീടിന് സമീപത്തെ സംരക്ഷണ ഭിത്തി തകരുകയും വീടിന്റെ തറയ്ക്ക് വിള്ളൽ സംഭവിക്കുകയും ചെയ്തു.
വീടിന് സമീപത്തെ സംരക്ഷണ ഭിത്തി തകർന്നു വീണതോടെ വീടിന്റെ തറയ്ക്കും വിള്ളൽ സംഭവിച്ചു. 10 അടിയോളം ഉയരത്തിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിയ മതിലാണ് തകർന്നു വീണത്. ഉന്നതാധികാരികൾ ഇടപെട്ട് നഷ്ടങ്ങൾക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ജെയ്മോൻ പറഞ്ഞു.
ഇന്ന് രാവിലെ ഉണ്ടായ ശക്തമായ മഴയെ തുടർന്ന് എൻ്റെ വീടിൻ്റെ ഈ സംരക്ഷണ ഭിത്തിയും കൂടാതെ ഇവിടുത്തെ ഒരുപാട് വീടിൻ്റെ തറയ്ക്ക് വരെ ഗുരുതരമായി പരിക്ക് പറ്റിയിട്ട് ഇന്ന് രാവിലെ ഉണ്ടായ മഴയിലാണ് ഇത് തള്ളിപ്പോയിട്ടുള്ളതാണ്. ഇത് ഇന്ന് രാവിലെ ഉണ്ടായ അത്രയും ശക്തിയായിട്ടുള്ളൊരു മഴയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിന് വലിയൊരു നഷ്ടമാണ് എനിക്ക് ഇന്ന് ഈ ദിവസത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
VCV news, Kumaranellur.
You are watching VCV News.